നടൻ പൃഥ്വിരാജ് സുകുമാരൻ സംവിധായകൻ രാജമൗലിയെ പ്രകീർത്തിച്ച് സംസാരിച്ചതിന് രാജമൗലി നൽകിയ മലയാളത്തിലുള്ള മറുപടി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ്. ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്ന പൃഥ്വിരാജ് രാജമൗലിയെ പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹം ഒരിക്കൽ കൂടി ഇന്ത്യൻ സിനിമയെ ലോകത്തിന്റെ നെറുകയിൽ എത്തിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിന് എന്താ മാഷേ അടിപൊളി എന്ന് രാജമൗലി മലയാളത്തിൽ മറുപടി പറഞ്ഞു വേദിയെ ആവേശം കൊള്ളിച്ചിരിക്കുകയാണ്. പ്രിയ താരങ്ങളെ കാണാൻ നിരവധി പേർ എത്തിച്ചേർന്നിരുന്നു. നിറഞ്ഞ സദസ്സിൽ ആയിരങ്ങളെ സാക്ഷിയാക്കിയായിരുന്നു പൃഥ്വിരാജിന്റെ പ്രസംഗം. പൃഥ്വിരാജ് പറഞ്ഞതിങ്ങനെ: പ്രിയപ്പെട്ടവരെ, ഇതാ എസ് എസ് രാജമൗലി ഒരിക്കൽ കൂടി ഇന്ത്യൻ സിനിമയെ ലോകത്തിന്റെ നെറുകയിൽ എത്തിച്ചിരിക്കുന്നു. ഈ തവണ എന്നത്തേക്കാളും വലുതായി, കൂടുതൽ മികച്ചതായി, തീർച്ചയായും കൂടുതൽ ധീരമായി. നിങ്ങളെല്ലാവരും ഇവിടെ വന്നതിന് നന്ദി. നമുക്ക് തിയേറ്ററിൽ വെച്ച് കാണാം എന്നാണ് പൃഥ്വിരാജ് സുകുമാരൻ പറഞ്ഞിരിക്കുന്നത്. പൃഥ്വിരാജിന്റെ ഈ വാക്കുകൾക്ക് മറുപടി പറഞ്ഞ രാജമൗലി സദസ്സിനെ അമ്പരപ്പിച്ചുകൊണ്ട് മലയാളത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ്. എന്താ മാഷെ അടിപൊളി എന്നാണ് രാജമൗലി പറഞ്ഞിരിക്കുന്നത്. നമുക്ക് കൊച്ചിയിലും കാണണം സർ എന്ന പൃഥ്വിരാജിന്റെ മറുപടി കരഘോഷത്തോടെയാണ് സദസ്സ് ഏറ്റെടുത്തത്. ആർ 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 എന്ന ലോകമെമ്പാടും വിജയമായ ചിത്രത്തിന് ശേഷം രാജമൗലി ഒരുക്കുന്ന അടുത്ത ബ്രഹ്മാണ്ഡ ചിത്രമാണ് വാരണാസി. മഹേഷ് ബാബുവിനെ കേന്ദ്ര കഥാപാത്രമാക്കുന്ന ഈ സിനിമയിൽ പ്രിയങ്ക ചോപ്രയും പൃഥ്വിരാജ് സുകുമാരനും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ഇന്നലെ ഹൈദരാബാദിൽ നടന്ന പ്രത്യേക ചടങ്ങിലാണ് വാരണാസി എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ പുറത്തുവിട്ടത്. ഹൈദരാബാദിലെ രാജമൗലി ഫിലിംസ് സിറ്റിയിൽ നടന്ന ചടങ്ങിൽ നിന്നുള്ള വിവിധ ദൃശ്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഫിലിം സിറ്റിയിൽ അൻപതിനായിരത്തോളം കാണികളെ സാക്ഷിയാക്കിയാണ് ടീസർ പുറത്തിറക്കിയത്. ചിത്രം ഐമാക്സിൽ ഉൾപ്പെടെ ഫുൾ സ്ക്രീൻ ഫോർമാറ്റിലാകും പുറത്തിറങ്ങുക എന്ന് രാജമൗലി അറിയിച്ചിട്ടുണ്ട്. ഒരു ഗംഭീര വിഷ്വൽ ട്രീറ്റാണ് ചിത്രത്തിന്റെ ടീസർ നൽകുന്നത്.